പുനലൂർ S N D P യോഗം അഞ്ഞൂറ്റി നാൽപ്പത്തിയാറാം നമ്പർ മണിയാർ ശാഖയിൽ ഗുരുദേവ പ്രതിഷ്ഠാ വാർഷികവും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. പുനലൂർ യൂണിയൻ പ്രസിഡന്റ് ടി കെ സുന്ദരേശൻ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഒറ്റക്കെട്ടായി ഒരുമിച്ച് ഒരേ കുടക്കീഴിൽ ഒരേ ആശയത്തോടുകൂടി മുന്നോട്ട് നയിക്കുന്ന മാത്രമേ നമുക്ക് ഒക്കെ നേടാൻ സാധിക്കൂ. നമുക്കറിയാം, ഇന്ന് ഓരോ കാര്യങ്ങളും, ഇപ്പം നമ്മുടെ വയനാട്ടിലൊക്കെ പ്രശ്നം നടക്കുന്നു. അവിടെ പിടിച്ചു നിർത്തിയാണ് ആനുകൂല്യങ്ങളുമായിട്ട്. അതായത് അത് അർഹതപ്പെട്ട കാര്യങ്ങളൊക്കെ ആരും അർഹതപ്പെടാം. പക്ഷേ ഒരു കാര്യം വരുമ്പോൾ അത് വിഴിഞ്ഞമായാലും ശരി, ആ, പിന്നെ മലപ്പുറമായാലും ശരി, ഇപ്പം വേറെ ഏത് പ്രദേശമായാലും ശരി, സാമൂഹ്യ സാമുദായികമായ ധ്രുവീകരണം ഉണ്ടായി അവിടെ അവകാശ
ശാഖാ പ്രസിഡന്റ് കെ സുന്ദരേശൻ ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. Union secretary R Haridas, vice president A J Pradeep, യോഗം ഡയറക്ടർ എൻ സതീഷ് കുമാർ, യൂണിയൻ കൗൺസിലർമാരായ എസ് സദാനന്ദൻ യൂണിയൻ കൗൺസിലർമാരായ എസ് സദാനന്ദൻ, എൻ സുന്ദരേശൻ, അടുക്കളമൂല ശശിധരൻ, കെ വി സുഭാഷ് ബാബു, എസ് ബി വനിതാ സംഘം യൂണിയൻ വൈസ് പ്രസിഡന്റ് ഉദയകുമാരി ഉദയൻ, സെക്രട്ടറി ഓമന പുഷ്പാംഗദൻ, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ ബിനോയ് രാജൻ, കൗൺസിലർ വിപിൻ കുമാർ, ദീപ്തി മധു, ബീനാകുമാരി ഉദയൻ തുടങ്ങിയവർ സംസാരിച്ചു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.